കിഡ്നി കൊടുത്തില്ലെങ്കിൽ എന്നെ കൊന്നു കളയുന്നു, വീട്ടിൽ വീട്ടിൽ കയറാൻ സമ്മതിക്കില്ലെന്നും വീട്ടിൽ കയറി എന്നെ കൊന്നു കളയുന്ന ഒരു ഭീഷണി. പോലീസിനോടോ നാട്ടുകാരോടോ പറഞ്ഞിട്ടുണ്ടെങ്കിലും എന്നെ കൊന്നു കളയുന്ന ഒരു ഭീഷണിയാണ്.
അപ്പൊ ഈ ഒരു വർഷമായി തുടരുന്ന ഭീഷണി, അതിൽ ഒരു തവണ പോലും പരാതിപ്പെടാൻ നിന്നിട്ടില്ലേ?
പരാതി ഞാൻ കൊടുത്തിട്ടുണ്ട് ഡി ബി എസ് പിക്ക്, കണ്ണൂർ ഡി ബി എസ് പിക്ക് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. ഇരിട്ടി ഡി ബി എസ് പിന്നാ അവിടെ കൊടുത്തിട്ടുണ്ട് പരാതി. പക്ഷേ പോലീസുകാർ അവിടെ നിന്ന് അന്വേഷണം തുടങ്ങിയിട്ടില്ല, ഒരന്വേഷണം തുടങ്ങിയിട്ടില്ല. ഞാൻ എൻ്റെ ഏരിയ പോലീസ് സ്റ്റേഷനിൽ പോലും പരാതി കൊടുത്തിട്ടും പോലീസുകാർ അതിന് അന്വേഷണം തുടങ്ങിയിട്ടില്ല.
നമസ്കാരം. ഇന്ന് ക്രൈം ഓൺലൈനിൽ ഒരു വീഡിയോ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒരു പെൺകുട്ടിയുടെ ഞെട്ടിക്കുന്ന കഥയാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. സ്വന്തം ഭർത്താവ് കൊല്ലാൻ ശ്രമിച്ച് അവരുടെ വൃക്ക തട്ടിയെടുക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് ആ സ്റ്റോറിയുടെ അന്തരാംശം. എന്നാൽ അതിനെക്കാട്ടും വലിയൊരു സംഭവമുണ്ട്. കേരളം നടുക്കുന്ന വലിയ അവയവ മാഫിയയുടെ പെട്ടുപോയ പെൺകുട്ടിയാണ് ഇവർ. ആ പെൺകുട്ടി ഇരിക്കൂറിൽ നിന്ന് വന്ന് എറണാകുളത്ത് ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ് ഈ കുട്ടിയുടെ വൃക്ക തട്ടിയെടുക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. ലേക്ക് ഷോർ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ ആരുടേതാണെന്ന് നമുക്കറിയാമല്ലോ, യൂസഫ് അലിയുടെ മരുമകൻ്റേതാണ്. മുമ്പ് ഇവിടെ യൂസഫ് അലി വരുന്ന വഴിക്കാണ് അദ്ദേഹത്തിൻ്റെ ഹെലികോപ്റ്റർ താഴേക്ക് പതിച്ച് ഭാഗ്യത്തിന് അദ്ദേഹം രക്ഷപ്പെട്ടു പോയത്. എന്നാൽ ഈ ഹോസ്പിറ്റലിൽ നടക്കുന്നത് എന്താണ്? ഭീകരമായ അവയവ മാഫിയയാണ് ഇവിടെ നടക്കുന്നത്. അതിൻ്റെ യഥാർത്ഥ കഥയാണ് ക്രൈം പുറത്തുവിട്ടത്. എന്നാൽ ഈ ക്രൈ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. രണ്ടായിരത്തി രണ്ടിൽ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ വൃക്കവാണിഭം നടക്കുന്നു എന്നുള്ള വാർത്ത ക്രൈം പുറത്തു കൊണ്ടുവരികയുണ്ടായി. അന്നൊരു മുസ്ലിം യുവതി ക്രൈമിൻ്റെ ഓഫീസിലേക്ക് വിളിക്കുകയും ഞാൻ എൻ്റെ വൃക്ക നഷ്ടപ്പെട്ട നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ഒരു സംഭവം പറയുകയുണ്ടായി. അവർ ഹോസ്പിറ്റലിൽ ഒരു ചികിത്സയ്ക്കായി വന്നതായിരുന്നുവെന്നും അവിടെ നിന്ന് വൃക്ക നഷ്ടപ്പെട്ടു എന്നാണ് അവർ പറഞ്ഞത്. അത് ഞങ്ങൾ അങ്ങോട്ട് നേരെ വിശ്വസിക്കുകയല്ല ചെയ്തത്. തുടർന്ന് ഞങ്ങളുടെ ഒരു അന്വേഷണത്തിൽ മനസ്സിലായി ഈ ഹോസ്പിറ്റലിൽ കേന്ദ്രീകരിച്ച് വൻ തോതിലുള്ള വൃക്ക റാക്കറ്റ് നടക്കുന്നുണ്ടെന്നുള്ളത്. ആ വൃക്ക റാക്കറ്റ് നടക്കുന്നതിൻ്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഞങ്ങൾ പുറത്തു കൊണ്ടുവന്നത്. ഞങ്ങളെ ഇടുക്കിയിൽ സന്ദർശിക്കുകയും അവിടെ ആദിവാസികളടക്കമുള്ളവരുടെ വിവരമില്ലായ്മയും അതോടൊപ്പം തന്നെ അവരുടെ അന്ധതയും മുതലെടുത്തുകൊണ്ട് ഇവർ ഈ വൃക്ക ലോബി തട്ടിപ്പുകാർ, ഇടനിലക്കാർ ഇവരെ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ലക്ഷക്കണക്കിന് രൂപയ്ക്ക് അന്ന് വൃക്ക വിറ്റതായി വാർത്ത പുറത്തു കൊണ്ടുവരികയും ചെയ്തു. പാവപ്പെട്ട ഈ യഥാർത്ഥ ഉടമകൾക്ക് ചുരുങ്ങിയ പണമാണ് കിട്ടാറുള്ളത്. അവരെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് തട്ടിയെടുക്കുന്ന വൃക്ക തട്ടിയെടുത്ത ശേഷം അവരെ വേണ്ടത്ര പരിചരിക്കുകയോ ശുശ്രൂഷ കൊടുക്കുകയോ ചെയ്തിരുന്നില്ല. ഇതൊരു വലിയ വിവാദമായി മാറി. ആ വിവാദത്തിൽ കേരള സർക്കാർ തന്നെ, എ കെ ആന്റണി ഭരിക്കുന്ന സർക്കാർ തന്നെ അന്വേഷണത്തിന് പ്രഖ്യാപിച്ചു. ഡി ഐ ജി മുഹമ്മദ് യാസിൻ്റെ നേതൃത്വത്തിൽ അന്വേഷണം നടന്നു. ഈ ക്രൈം വാർത്ത നൂറ് ശതമാനം ശരിയാണെന്ന് ആ റിപ്പോർട്ടിൽ പറഞ്ഞു. അതിൽ പറഞ്ഞത് ഹോസ്പിറ്റലും ആ ഡോക്ടർമാരും ഇടനിലക്കാരും അതേപോലെ ഈ ഈ കമ്മിറ്റിയും അടക്കമുള്ളവർ അടങ്ങിയ ഒരു മാഫിയ സംഘമാണ് കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ ഇത്തരം കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് എന്നാണ്. കെ എം മാണിയുടെ മരുമകനായിരുന്നു ഇതിൻ്റെ യഥാർത്ഥ വില്ലൻ. നെഫ്രോളജിസ്റ്റായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലായിരുന്നു ഇവിടെ വൃക്ക റാക്കറ്റ് ഓപ്പറേഷൻ നടന്നിരുന്നത്. ഇതിനെതിരെ ക്രൈമിനെതിരെ കേസ് കൊടുക്കുകയും ക്രൈമിനെതിരെ അനു അവർക്ക് അനുകൂലമായി വിധി നേടുകയും ചെയ്തത് ദുരൂഹമായ സാഹചര്യത്തിലാണ്. മനുഷ്യാവകാശ കമ്മീഷൻ, I M A, അതിലെ കേരള സർക്കാർ അന്വേഷണം നടത്തിയുള്ള കമ്മി റിപ്പോർട്ടുകളെല്ലാം തന്നെ പൂഴ്ത്തിവെക്കാൻ ശ്രമിച്ചെങ്കിൽ അതെല്ലാം കോടതിയിൽ ഹൈക്കോടതിയിൽ റിട്ട് കൊടുത്ത് ഞാൻ കൊണ്ടുവരികയും അതിൽ അത് പുറത്തുവിട്ടപ്പോഴാണ് ഈ ഞെട്ടിക്കുന്ന വസ്തുക്കളെന്ന് പുറത്തു കൊണ്ടുവരികയും ചെയ്തത്. എന്നാൽ ഈ കെ എം മാണിയുടെ സ്വാധീന പ്രകാരം ഈ അന്വേഷണമെല്ലാം അട്ടിമറിക്കപ്പെട്ടു. പോലീസ് അന്വേഷിക്കുന്നു എന്ന് പറഞ്ഞ കാര്യം പിന്നീട് യാതൊരു അന്വേഷണവും ഉണ്ടായില്ല. അത് അട്ടിമ പൂർണ്ണമായി അട്ടിമറിക്കപ്പെടുകയാണ് ഉണ്ടായത്. ഞാൻ സി ബി ഐ അന്വേഷണത്തിന് ആവശ്യപ്പെട്ട ഹർജിയിൽ പോലീസ് പറഞ്ഞ് ഞങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ്. എന്നാൽ യാതൊരു അന്വേഷണവും നടന്നിട്ടില്ല. ഇപ്പോഴിതാ കിഡ്നി മാത്രമല്ല, ലിവർ, ഹാർട്ട്, കണ്ണ്, അങ്ങനെ തുടങ്ങി നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും മാറ്റിവെക്കുന്ന അവയവ മാഫിയ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ജോസഫ് എന്നുള്ള സിനിമ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ആ ജോസഫ് എന്നുള്ള സിനിമയിൽ നമ്മൾ കണ്ടതെന്താണ്? ഈ ഭീകരമായ രംഗങ്ങളാണ്. ഒരാളുടെ ബ്ലഡ് ഗ്രൂപ്പ് യോജിക്കുന്നു കണ്ടാൽ അദ്ദേഹത്തെ ആക്സിഡൻറ്റിൽ പെടുത്തുക, എന്നിട്ട് ആ ബോഡി തന്ത്രപരമായി ഹോസ്പിറ്റലിലെത്തിക്കുക, എന്നിട്ട് അവരെ ആ ആ ബോഡിയിൽ നിന്ന് അവയവങ്ങൾ തട്ടിയെടുക്കുക എന്നുള്ളതാണ് ജോസഫ് എന്നുള്ള സിനിമയിലൂടെ പുറത്തു വന്ന വിവരം. ഇതുതന്നെയാണ് ഇത് തന്നെയാണ് ഇപ്പോൾ പല ഹോസ്പിറ്റലിൽ നടക്കുന്നത് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ബെന്നി എന്ന് പറയുന്ന ഏജൻറ്റ് നാൽപ്പത്തി മൂന്ന് കിഡ്നികൾ അല്ലെങ്കിൽ കരളുകൾ വിറ്റു എന്നാണ് പറയുന്നത്. ഒരു കരളിന് അദ്ദേഹത്തിന് മുപ്പത് ലക്ഷം കിട്ടുമ്പോൾ പത്ത് ലക്ഷമാണ്, അല്ലെങ്കിൽ എട്ട് ലക്ഷമാണ്, അല്ല അഞ്ച് ലക്ഷമാണ് ഇതിൻ്റെ ഉടമകൾക്ക് കൊടുക്കുന്നത്. ബാക്കി ഇരുപത്തഞ്ച് ലക്ഷവും ആ ഈ പറയുന്ന ബെന്നി തട്ടിയെടുക്കുകയാണ്. ബെന്നി ഇരിക്കൂർക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ ഫോട്ടോയാണ് ഞാൻ പ്രസിദ്ധീകരിക്കുന്നത്. ഈ ആ വൃക്ക തട്ടിയെടുത്ത ശേഷം വൃക്ക തട്ടിയെടുത്ത ശേഷം ദാതാക്കളെ ശ്രദ്ധിക്കുകയൊന്നുമില്ല. അത്തരം ആളുകൾക്ക് വേണ്ടത്ര ശുശ്രൂഷ കൊടുക്കാതെ പലരും രോഗത്തിന് അടിമപ്പെടുകയാണ്. എന്തായാലും ഈ ബെന്നി ഉണ്ടാക്കിയത് ഏകദേശം നാൽപ്പത്തിമൂന്ന് വൃക്കകളും അതേപോലെ കരളും കൊടുത്ത വഴി ഏകദേശം പത്ത് കോടി രൂപ ഉണ്ടാക്കി എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ബെന്നി ഒരു പശുവിനെ വളർത്ത് പശുവിനെ നോക്കി നടന്നിരുന്ന ഒരാളാണ്. അതിൽ നിന്ന് വരുമാനം നിന്നാണ് പിന്നീട് അദ്ദേഹം കോടികൾ ഉണ്ടാക്കിയത്. അദ്ദേഹം ഇരിക്കൂറിലെ ഏറ്റവും വലിയ അവയവ മാഫിയയുടെ പ്രധാന കണ്ണിയായി വളർന്നു. ഇപ്പോൾ അദ്ദേഹത്തിന് വയനാട്ടിലും സ്ഥലമുണ്ട്, രണ്ടാം ഭാര്യയായി, കുട്ടികളായി. എന്തായാലും കരളും അതേപോലെ കിഡ്നിക്കും ഭയങ്കര ഡിമാൻഡാണ് ഇപ്പോൾ. അത് ഏറ്റവും അധികം കൂടുതൽ കച്ചവടം ചെയ്യുന്നത് ലേക്ക് ഷോർ ഹോസ്പിറ്റലാണ്. പല ഹോസ്പിറ്റലുകളും ഇത്തരത്തിൽ കിഡ്നിയും കരളും എടുത്തിട്ട് വിദേശത്തുള്ള ആളുകൾക്കാണ് അത് ഓപ്പറേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അതിന് കോടികൾ അവർ വാങ്ങുന്നു. ഡോളറിലാണ് കച്ചവടം. ഒരു അവയവം മറ്റ് ശസ്ത്രക്രിയ നടന്നാൽ രണ്ട് കോടിയൊക്കെ ലാഭം കിട്ടുമെന്നാണ് ഇവർ പറയുന്നത്.
രഹസ്യ രഹസ്യ അന്വേഷണം നടത്തിയിട്ടുള്ള റിപ്പോർട്ട് പ്രകാരം ഇവിടെ ഒരു കേരളത്തിലെ പത്തോളം ഹോസ്പിറ്റലുകളിൽ ഇത് കൃത്യമായി നടക്കുന്നുണ്ടെന്നുള്ള കാര്യമാണ് അറിയുന്നത്. ഹോസ്പിറ്റൽ അറിയാതെ ഇതൊന്നും നടത്താൻ പറ്റില്ല. ഹോസ്പിറ്റലിന് വൻ ലാഭം കൊയ്തു കൊടുക്കുന്ന ഒരു കച്ചവടമാണ് ഈ കിഡ്നിയും ലിവറും ഹാർട്ടുമെല്ലാം. ഹോസ്പിറ്റലിലെത്തുന്ന രോഗികളുടെ ബ്ലഡ് ഗ്രൂപ്പ് കിട്ടിക്കഴിഞ്ഞാൽ രോഗികളെ കൊല്ലാൻ പോലും ഇവർ മടിക്കുകയില്ല. സാധാരണ ഏതെങ്കിലും ചെറിയ അസുഖത്തിന് എത്തിപ്പെടുന്ന രോഗികളെ കൊന്നിട്ട് അവർ കിഡ്നിയും കരളും എല്ലാം എടുക്കുന്നു എന്നുള്ള വാർത്തകൾ ക്രൈം ചെയ്തിട്ടുള്ളതാണ്. നമുക്കറിയാം, കോവിഡ് കാലത്ത് ഏതെങ്കിലും ഒരു ആൾ ഗ്രൂപ്പ് യോജിക്കുന്ന ഒരാളാണെങ്കിൽ അദ്ദേഹത്തിന് കോവിഡ് രോഗിയാക്കി മാറ്റി ഇവർക്ക് വൃക്ക തട്ടിയെടുക്കുമായിരുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, യൂസഫ് അലിയുടെ ലേക്ക് ഷോർ ഹോസ്പിറ്റൽ കേന്ദ്രീകരിച്ച് വൻ റാക്കറ്റ് നടക്കുന്നു. ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ തുടങ്ങി ഇപ്പോൾ ലേക്ക് ഷോർ ഹോസ്പിറ്റൽ വരെ ഈ വലിയ മാഫിയ പ്രവർത്തിക്കുന്നു എന്നുള്ള വിവരമാണ് നമുക്ക് പുറത്തു പറയാനുള്ളത്. എന്തായാലും നേരത്തെ ഗവൺമെൻറ് റിപ്പോർട്ടിൽ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ ഇതിൻ്റെ ഒരു അധോലോക മാഫിയ കേന്ദ്രമായിരുന്നു കിഡ്നി തട്ടിയെടുക്കുന്നതിൻ്റെ. ഇപ്പോൾ കിഡ്നിയല്ല കരളും തുടങ്ങി എല്ലാം വരുമ്പോൾ ഒരു മനുഷ്യനെ പൂർണ്ണമായി കിട്ടുകയാണെങ്കിൽ എന്തെല്ലാമാണ് തട്ടിയെടുക്കുന്നത്. മുമ്പ് നമ്മൾ അടുത്ത കാലത്തൊരു വാർത്ത പുറത്തുവിട്ടിരുന്നു, യോഹന്നാൻ്റെ ഹോസ്പിറ്റലിലെത്തുന്ന ആളുകളുടെ കിഡ്നി അവയവങ്ങളെല്ലാം തട്ടിയെടുത്ത് അവർ അവരെ സംസ്കരിക്കുന്നു. ആ സുൽത്താൻ ബത്തേരി കൊണ്ടുപോയിട്ട് അദ്ദേഹത്തിൻ്റെ സ്വകാര്യ ശ്മശാനത്തിൽ കൊണ്ട് സംസ്കരിച്ചിരുന്നു എന്നുള്ള വാർത്ത പുറത്തു വന്നിരുന്നു. ഇതിനെതിരെ വാർത്ത പ്രസിദ്ധീകരിച്ച പ്രദീപിനെ, അതായത് ഭാരത് ലൈവിൻ്റെ പ്രദീപിനെ, പത്രപ്രവർത്തകനായ പ്രദീപിനെ വാഹനം ഇടിച്ച് കൊല്ലുകയുണ്ടായി. എന്നാൽ അതേപോലെ തന്നെ യോഹന്നാനും കൊല്ലപ്പെട്ടു വാഹനം ഇടിച്ച് എന്നുള്ളതും നമ്മൾ വാളെടുത്തവൻ വാളാൽ എന്നുള്ള കഥ നമുക്ക് മുന്നിൽ അറിയാം. എന്തായാലും കേരളത്തിൽ വലിയ വലിയ ബിഗ് ഈ അവയവ മാഫിയ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ പിണറായി വിജയൻ്റെ പോലീസിനും പങ്കുണ്ട്. കാരണം ഇപ്പോൾ ഈ പെൺകുട്ടി, ഇപ്പോൾ ക്രൈമിന് ഇൻ്റർവ്യൂ തന്ന പെൺകുട്ടി നേരത്തെ പോലീസിന് പരാതി കൊടുത്തിരുന്നു. എന്നാൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സഹായത്തോടു കൂടി അവിടെ യാതൊരു പരാതിയും പോലീസ് എടുക്കുന്നില്ല, എടുത്തില്ല എന്നുള്ളതാണ് സത്യം. മാത്രമല്ല, അവരെ ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ നിന്ന് രക്ഷപ്പെടുത്തിയ രണ്ട് യുവാക്കളെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചു എന്നുള്ള വാർത്തകളും വന്നത് ഞെട്ടലോടുകൂടി മാത്രമേ നമുക്ക് കാണാൻ പറ്റൂ. നന്ദി, നമസ്കാരം.